ഹലോ, നമസ്കാരം. ഞാൻ ദേ ഇപ്പോൾ രണ്ട് മണിക്ക് ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ ഇച്ചിരി നേരത്തെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നല്ലൊരു അന്തരീക്ഷമുണ്ട് വീഡിയോസൊക്കെ ചെയ്യാൻ. അതുകൊണ്ട് മാത്രം ഞാനിത് ഇവിടെ വരുമ്പോൾ മാത്രം വെട്ടവും വെളിച്ചമുണ്ട്. ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ചെറിയ ഓടുവിട്ട് വീടാണ്. വെട്ടമില്ല എന്ന് വെച്ചാൽ ലൈറ്റൊക്കെ ചെറിയ ലൈറ്റും വെട്ടവും ഒന്നുമില്ല ഞങ്ങൾ. അതുകൊണ്ട് ഈ വെട്ടവും വെളിച്ചമുള്ളിടത്ത് വരുമ്പം നമുക്ക് വീഡിയോസൊക്കെ ഇടാം. ഇപ്പം മഴയുണ്ട്, ചെറുതായിട്ട് മഴ പൊടിയണുണ്ട്. അപ്പോൾ കുടയൊക്കെ ചൂടി അപ്പോൾ ജോലി സ്ഥലത്ത് പോണേ. അപ്പം രണ്ട് മണിയാകുമ്പോൾ കയറിയാൽ മതി. ഇച്ചിരി നേരത്തെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പിന്നെ ഞാനിപ്പോൾ ഇപ്പം നിങ്ങളടുത്ത് പറയാൻ വന്നത് നമ്മുടെ രേണുസുധി രേണുസുധീനെ കുറിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ച വാർത്തകൾ കേൾക്കുന്നുണ്ട്. അപ്പം എനിക്കൊന്ന് പറയാനുള്ളൂ, രേണുസുധി പറയണതും ചെയ്തു കൂട്ടുന്നതൊക്കെ ശരിയായ അതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നുവെച്ചാൽ ഓരോരുത്തർക്കും ഓരോ വീട് സ്വപ്നം കാണുന്നതാണ്. കാര്യം എനിക്ക് രണ്ട് സെൻറ്റ് സ്ഥലം, ഒരു ചെറിയൊരു ഓടും പെരയാണ്. ഏ ഞങ്ങൾക്കത് സ്വർഗമാണ്. ഏ അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വീടില്ലാണ്ട് ഇവർക്ക് സ്ഥലം കൊടുക്കാനും ആൾക്കാരുണ്ടായി വീട്. അതും രേണുസുധിക്കും ഫാമിലിക്ക് വേണ്ടിയല്ല കൊടുത്തത്, ആ രണ്ട് കുഞ്ഞു മക്കൾക്ക് വേണ്ടിയാണ്. ഏ എന്നുവെച്ചാൽ കിച്ചുവിനും മറ്റേ ഇളയ കുട്ടിക്കും വേണ്ടിയാണ് കൊടുത്തത്. പക്ഷേ രേണുസുധിക്ക് അതിനവകാശം ഉണ്ടെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുടെ അമ്മ എന്നുള്ള ഒരു അവകാശം രേണുസുധി. പക്ഷേ രേണുസുധി ആ കുഞ്ഞുങ്ങളെ പോലും നോക്കാതെ ഷൂട്ടിംഗ് എന്നും പറഞ്ഞ് ഒരാഴ്ച രണ്ടാഴ്ച എന്നും പറഞ്ഞ് പോണേണ്. അപ്പോൾ ഇളയ കുട്ടി, മൂത്ത കുട്ടിയാണെന്ന് വെച്ചാൽ കൊല്ലത്ത് നിന്നാണ് പഠിക്കണത്, അവനറിവായ കൊച്ചാണ്. ഈ ഇളയ കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് വയസ്സായ കുട്ടിയാണ്. അതിൻ്റെ മാനസിക അവസ്ഥ എന്തായിരിക്കും? ഈ സമയത്താണ് അമ്മമാർ നോക്കേണ്ട പ്രായമാണ്. അതിങ്ങനെ പഠിപ്പിക്കാനും അതിനെ താലോലിക്കേണ്ട സമയത്ത്. അപ്പോൾ പറയും രേണുസുധി പോയില്ലെങ്കിൽ ആ അവരുടെ ചിലവെങ്ങനെ കഴിയുമെന്ന്. കുറച്ചൊക്കെ കുട്ടികൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണതിന് ഒന്നും വരാൻ പോണില്ല. എത്ര തിരക്കുള്ള ആൾക്കാരാണെങ്കിലും മക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണത് നല്ലതാണ്. പിന്നെ കഴിഞ്ഞ ദിവസം കിച്ചുവിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. രേണുസുധീൻ്റെ വീട്ടിൽ ചെന്ന് ആ വീടിൻ്റെ അകം ഒക്കെ വീഡിയോസ് ചെയ്ത് കിച്ചു അറിഞ്ഞുകൊണ്ടിട്ടതാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ആ വീട് കാണണം, എന്തൊരു വൃത്തി മെനയാണ്. രേണുസുധി പുറമെ ബ്യൂട്ടി പാർലറിൽ പോയി ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്ത് അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് മിനുങ്ങി നടക്കണ്ടല്ലോ. സ്വന്തം വീട് ഒന്ന് വൃത്തിയാക്കാൻ പാടില്ലേ?
ഓ സ്വന്തമെന്ന് പറയാൻ പറ്റില്ല, വല്ലവരും തന്നതാണല്ലോ, അതാണല്ലോ ഇപ്പം ഇങ്ങനെ കാണിച്ചു കൂട്ടണത്. എന്നിട്ട് ആ വീ വീ പെര പണിയാൻ എന്തോരം അവർ ബുദ്ധിമുട്ടിയിട്ടാണ് ആ പെര പണിത് തന്നത്. എന്നിട്ട് അവരെ മോശമായ രീതിയിൽ ചാനലിൽ കൂടെ വന്ന് നാണം കെടുത്തിയില്ലേ? അവർക്ക് അവരുടെ ക്രെഡിറ്റിനല്ലേ ഇവർ വില പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഈ രേണു സുധി സുധിയുടെ അച്ഛനും രേണുവും കൂടി വന്നിരുന്ന് ഭയങ്കരമായിട്ട് ന്യായീകരിക്കണ്ടായി. രേണുവിൻ്റെ ഐഡിയ എന്താണെന്ന് നമുക്കറിയാം. നെഗറ്റീവിൽ കൂടെ റിച്ച് ആകണം, അതിന് വേണ്ടി പുതിയ അടവാണ് ഈ കൊണ്ടുവന്നേക്കണത്. അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ, ഇനി ഇനി എനിക്ക് പറയാനുള്ളത് യൂട്യൂബർമാരോടാണ്. ഈ രേണുസുധി ഈ ഒരേ ഇത് കൊണ്ടുവരുന്നത് നിങ്ങളെടുത്ത് റിയാക്ഷൻ ചെയ്തിട്ടാണ് ഈ സ്ത്രീക്ക് റിച്ച് ആകുന്നത്. അത് നിങ്ങൾ റിയാക്ഷൻ ചെയ്യാതെ നിന്ന് കഴിഞ്ഞാൽ ഈ സ്ത്രീ താനെ അടങ്ങും. ഏ പിന്നെ അവരഭിനയിക്കാൻ പോണേനോ അവരുടെ ഡ്രസ്സിങ്ങിലോ ഒന്നും നമുക്കൊരു പരാതിയില്ല. അവർ അഭിനയിച്ചോട്ടെ, അവരുടെ ജീവിതമാർഗമാണ്, അതിൽ നിന്ന് കിട്ടണ വരുമാനം കൊണ്ടായിരിക്കും അവർ ജീവിക്കണത്. പക്ഷേ അവർ ഈ ജനങ്ങളിലൊക്കെ നെഗറ്റീവായിട്ട് ഇതിട്ട് കൊടുക്കണം എന്തിനാ? ഏ ആ അച്ഛൻ തന്നെ പറഞ്ഞ് ഇനി ഒരാൾക്കും ഒരു തുണ്ട് ഭൂമി പോലും ഞാൻ കൊടുക്കൂലെന്ന്. ഈ ഒരു വ്യക്തി കാരണം ഇപ്പം മറ്റേ ഫിറോസ് എന്ന് പറഞ്ഞൊരു ആളാണല്ലോ ഇവർക്ക് വീട് വെച്ച് കൊടുത്തത്. ആ പുള്ളിയും പറഞ്ഞ് ഏതോ ഒരു കലാകാരന് വേണ്ടി, ഒരു നിർധനായ ഒരു വീടില്ലാത്ത ഒരു കലാകാരന് വേണ്ടി വീട് വെച്ച് കൊടുക്കാന്നുള്ള ഇതുണ്ടായി. അപ്പോൾ അതും കൂടി ഇല്ലാതാക്കി. ഈ പാവമൊക്കെ എവിടെ കൊണ്ട് തീർക്കും? രേണുസുധി, ഈ പാവമൊക്കെ എവിടെ കൊണ്ട് തീർക്കും? അപ്പം അതുകൊണ്ട് അധികം നാൾ പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ഇരുന്ന്, ഇപ്പം ദൈവം അപ്പം അപ്പോളത് അപ്പം അപ്പം കൊടുക്കുന്നുണ്ട്. അപ്പം ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ അച്ഛനും മോളും ഒന്നില്ലെങ്കിൽ അവിടെ മര്യാദ രീതിയിൽ ജീവിക്കുക, അല്ലെങ്കിൽ ആ വീട് കിച്ചൂനും ആ ഇളയ കുട്ടിക്കും കൊടു. ഇപ്പം രേണുസുധി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ കൊച്ചിനെ ആ കൊച്ചുങ്ങളെ ആര് വേണമെങ്കിലും നോക്കിക്കോളാൻ. ഇപ്പം രേണുവിന് ഇപ്പം ആ കുഞ്ഞിനെ ആവശ്യമില്ലാതായി. എന്നുവെച്ചാൽ രേണുവിന് മറ്റൊരു വിവാഹത്തിലേക്ക് താല്പര്യം എന്നാണ് അതിനർത്ഥം. അപ്പോൾ രേ രേണു ഉപേക്ഷിച്ചാലും ആ കുഞ്ഞിനെ സുധിയുടെ വീട്ടുകാർ ഉപേക്ഷിക്കൂല. അന്ന് ഞാൻ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ആദ്യം നീളൊന്നുമില്ല, ഒന്നേ പറയാനുള്ളൂ, രേണുവിനെ ഇങ്ങനെ നെഗറ്റീവ് അടുപ്പിച്ച് റിച്ച് ആക്കാതിരുന്നാൽ രേണുവിൻ്റെ അഹങ്കാരം കുറയും. അപ്പോൾ ശരി, എന്നാൽ ഞാൻ എൻ്റെ വീഡിയോ ഭയങ്കരമായിട്ട് നീളും, അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഈ വീഡിയോ ഒന്നും ആരും കാണാൻ പോണില്ല, കുറച്ച് ആൾക്കാരെ കാണുള്ളൂ. അപ്പോൾ നമ്മുടെ ചെറിയ ചാനലാണല്ലോ. അപ്പോൾ സബ് ചെയ്യാത്ത ആൾക്കാർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. Okay, bye.